നമസ്കാരം. ഞാനിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം, ഓവർ നല്ല ഭക്തി, അതായത് ഭയങ്കരമായ ഭക്തി, ദൈവം ദൈവം എന്ന് വിചാരിച്ചാൽ, എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ മനസ്സ് നിറഞ്ഞ് കണ്ണൊക്കെ നിറഞ്ഞ് ശക്തമായി പ്രാർത്ഥിക്കുകയും ആ ഒരു ലെവലിലേക്ക് ദൈവസ്നേഹമൊക്കെ വഴിഞ്ഞൊഴുകുന്ന ഭക്തരെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഭക്തർ നമുക്ക് ചുറ്റും ഒരുപാടുണ്ട്. പക്ഷെ അവർക്കൊന്നും ഈ പ്രശ്നങ്ങളും വിഷയങ്ങളൊന്നും വിട്ടുമാറുന്നില്ല. അവർക്കൊക്കെ ഒരുപാട് കഷ്ടങ്ങളും ദുരിതങ്ങളും മാറി മാറിയൊക്കെ വരുന്നതായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. യാദൃശ്ചികമായിട്ട് യൂട്യൂബിലൂടെ ഞാനൊരു കാര്യം കണ്ടത്, രണ്ട് ആൺമക്കളുള്ള ഒരു മാതാപിതാക്കൾ, അവരുടെ മൂത്ത മകൻ പെട്ടെന്നങ്ങ് മരിച്ചുപോയി. ഭയങ്കര മനുഷ്യസ്നേഹി, ഭയങ്കര ഭക്തി. ആ മരിച്ച ആ യുവാവിന്റെ അച്ഛൻ പറയുന്നത്, നിർമാല്യം 41 ദിവസവും കൊണ്ടൊക്കെ മുടങ്ങാതെ നിർമാല്യം തൊഴുതു എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ട്. കാര്യം നിർമാല്യം എന്ന് പറഞ്ഞാൽ വെളുപ്പാനവരെ 3-3:30 മണിക്ക് എങ്ങാണ്ടാ പോയി ആ ഫസ്റ്റ് ആ വിഗ്രഹത്തെ കണ്ട് അതിലുള്ള ചൈതന്യത്തെ മാക്സിമം ആവാഹിക്കുന്ന ഒരു പ്രക്രിയയാണ് നിർമാല്യം. അത് മുടങ്ങാതെ ഒരാൾക്ക് പോയി കാണാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ അത് ഭയങ്കര അപൂർവമാണ്. കാരണം ഞാനൊക്കെ ചെറുപ്രായത്തിലൊക്കെ എന്റെ ഫ്രണ്ട്സ് പറയണ കേട്ടിട്ടുണ്ട്, നിർമാല്യം തൊഴും 41 ദിവസം, 29 ദിവസമോ 21 ദിവസമോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട് അവർ പ്ലാൻ ചെയ്തിട്ട് അവസാനം 5 ദിവസം 6 ദിവസമായപ്പം അത് മുടങ്ങിപ്പോയി, അത് ഭയങ്കര പാടാണ് എന്നൊക്കെ പലരും പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. അപ്പൊ അത്രയും കഷ്ടം അനുഭവിച്ചും ത്യാഗം ചെയ്തുമാണ് മുടങ്ങാതെ 41 ദിവസമൊക്കെ പോയി തൊഴുക എന്ന് പറയുന്നത്. അപ്പൊ അത്ര കണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആ ഒരു കുട്ടി എന്തുകൊണ്ട് പെട്ടെന്ന് ദുർമരണപ്പെട്ടു പോയി? അപ്പൊ ആ മാതാപിതാക്കൾ ദൈവത്തെ പഴിക്കുകയാണ്. ദൈവം ഉണ്ടായിരുന്നെങ്കിൽ എന്റെ മകൻ ഇങ്ങനെ വരില്ലായിരുന്നല്ലോ, ഇത്രയും പ്രാർത്ഥനയും ഭക്തിയും ഒക്കെ ഉണ്ടായിരുന്ന ആ എന്റെ മകന് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? അപ്പൊ ദൈവം അതെന്തുകൊണ്ട് രക്ഷിച്ചില്ല? അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കരയുകയാണ്. അപ്പൊ കുറ്റം ദൈവത്തിനായിട്ടാണ് അവർ പറയുന്നത്. പക്ഷെ ഇപ്പോൾ ആത്മാവ് അവരെ കൂടെ ഉണ്ടെന്നും അവരുടെ വീട്ടിലൊക്കെ വരുന്നുണ്ടെന്നും ഒക്കെ പറഞ്ഞ യൂട്യൂബിലുള്ള ആ ചാനലിലൂടെയൊക്കെ ഞാൻ കാണുന്നുണ്ട്. അവരങ്ങനെയൊക്കെ അവകാശപ്പെടുന്നുണ്ട്, അങ്ങനെയൊക്കെ സംഭവിക്കാം. കാരണം ആത്മാവ് അത്രയും സ്നേഹിച്ചു അറ്റാച്ച്മെന്റായി നിൽക്കുന്ന മാതാപിതാക്കളെയൊന്നും ആത്മാവ് പെട്ടെന്ന് വിട്ടുപോകില്ല. അവര് ചുറ്റിപ്പറ്റി അവിടെയൊക്കെ തന്നെ നിൽക്കും. കുറെ നാൾ കഴിഞ്ഞ് ഇവരുടെയൊക്കെ മനസ്സൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ടൊക്കെ വിട്ടുപോകുള്ളൂ. പക്ഷെ എന്തുകൊണ്ട് പെട്ടെന്നൊരു ദുർമരണം സംഭവിച്ചു എന്നതിന്റെ കാരണം എന്റെ ഈ മെസ്സേജിലൂടെയൊക്കെ മനസ്സിലായ പലർക്കും അത് തിരിച്ചറിയാൻ പറ്റും. കാരണം ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥന ഭക്തി അതിലല്ല നമ്മുടെ ഈ പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്, ആത്മീയ വളർച്ചയിലാണ്.
നമ്മുടെ ആത്മാവ് എത്രത്തോളം വളരുന്നു അത്രത്തോളമേ നമുക്ക് ആ ദൈവാധീനം അല്ലെങ്കിൽ ആ പോസിറ്റീവ് ശക്തികളുടെ ആ ഒരു ബന്ധം നമുക്ക് കിട്ടുകയുള്ളൂ. ഭക്തിയാണ്, എത്രത്തോളം ഭക്തിയാണ്. ഇപ്പം ആ മാതാപിതാക്കൾ പറയുന്നു ഭയങ്കരമായ ഈശ്വര ഭക്തിയാണ്, ശിവനെയാണ് പൂജിച്ചുകൊണ്ടിരിക്കുന്നത്, ഭയങ്കര ശിവഭക്തിയാണ്. പക്ഷെ മകൻ മരിച്ച വിഷമത്തില് ഇപ്പോഴും എത്രയോ നാള് മാസങ്ങളോ വർഷമൊക്കെ ആയി തോന്നുന്നു കരച്ചിലാണ്. ആ കൂട്ടത്തിൽ മരിച്ചു കളയണം വരെ തോന്നിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഈ തോന്നലാണ് അവരുടെ ആത്മീയ വളർച്ച ഇല്ലായ്മ. അങ്ങനത്തെ മനസ്സായതുകൊണ്ട്, വളരാത്ത ആത്മാവായത് കൊണ്ടാണ് നെഗറ്റീവ് ശക്തികൾ അവരെ ട്രാപ്പ് ചെയ്തത്. ഇപ്പൊ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, ഭയങ്കരമായ ഭക്തി, പോസിറ്റീവ് കാര്യം, നേരും നെറിയും സത്യസന്ധത, ഇങ്ങനെയുള്ള ഒരു ആത്മാവ് ദൈവവുമായിട്ട് ബന്ധമില്ലെങ്കിൽ ഈ നെഗറ്റീവ് ശക്തികൾ അവരെ വെച്ചേക്കുമോ? പക്ഷെ എന്തുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയില്ല? അവരുടെ ആത്മാവിന് ബലമില്ലാതായിപ്പോയി. ദൈവവുമായിട്ടല്ല, ദൈവത്തിന്റെ പോസിറ്റീവ് ശക്തികളുമായിട്ട് അത്രത്തോളം കണക്ഷൻ ഇല്ലാതായിപ്പോയി. ഭക്തിയുണ്ട്, പക്ഷെ ദൈവം ദൈവം എന്നും പറഞ്ഞ് അവർ സമീപിക്കുന്നത് പോകുന്നതെല്ലാം എവിടെയാണ്? അമ്പലങ്ങളിലും മറ്റു സ്ഥലങ്ങളിലുമാണ്. അപ്പൊ എന്റെ മെസ്സേജിലൂടെ ഞാൻ നിങ്ങളെ അറിയിച്ചല്ലോ, ഈ അമ്പലങ്ങളിലും ഇങ്ങനെയുള്ള ആരാധനാ കേന്ദ്രങ്ങളിലെല്ലാം ഇപ്പോഴുള്ളത് നെഗറ്റീവ് ശക്തികളാണ്. പോസിറ്റീവ് പണ്ടൊക്കെ ഉണ്ടായിരുന്നത് ഇപ്പൊ ഒട്ടുമില്ല, അത്രയും നെഗറ്റീവായി. കാര്യം ഇതെല്ലാം കച്ചവട കേന്ദ്രങ്ങളും ഒരു ചടങ്ങ് പോലുള്ള ചില ആലയങ്ങളൊക്കെ മാറി ഇതൊരു പേരിനിങ്ങനെ പോകുന്നേ ഉള്ളൂ. ഒരു ആഘോഷ കേന്ദ്രങ്ങളായൊക്കെ ഉപജീവന മാർഗത്തിന്റെ ഒരു വഴിയായിയൊക്കെ ഇങ്ങനെ പോകുന്നതല്ലാതെ അവിടെയൊന്നും ദൈവാധീന ഈശ്വര സാന്നിധ്യ പോസിറ്റീവ് എനർജീസ് വളരെ കുറവാണ്. ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. പല സ്ഥലത്തും ഇല്ല. തമിഴ്നാട്ടിലൊക്കെ പോയി കറങ്ങി നോക്കിക്കഴിഞ്ഞാൽ അവിടെയെങ്ങും ഒന്നുമില്ല. കാര്യം കുരങ്ങന്മാരെ അകത്ത് കയറിയിരുന്ന് മലമൂത്ര വിസർജന അത് ഇത് എല്ലാം ചാണകം ആകെ ഒരു വൃത്തിയായിട്ട് പശു കയറി ഇറങ്ങി. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ശരിക്കും പോസിറ്റീവ് എനർജീസ് വരൂല. പോസിറ്റീവ് എനർജി എന്ന് പറയുന്നതേ ശുദ്ധിയും വൃത്തിയും നല്ല അന്തരീക്ഷത്തിലെ ഈ പോസിറ്റീവ് തന്നെ വരുള്ളൂ. പക്ഷെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പോസിറ്റീവ് ഇല്ല. പക്ഷെ പണ്ടുണ്ടായിരുന്നല്ലോ എന്ന് വിചാരിച്ചാണ് ഈ ഭക്തി മൂത്ത് ആൾക്കാർ അവിടെ എല്ലാം പോയി ആശ്രയിക്കുന്നത്. അപ്പൊ ഇവർ എത്രത്തോളം പോകും? അപ്പൊ അവർ പറയും 41 ദിവസം മുടങ്ങാതെ പോയി എന്നൊക്കെ പറയുമ്പോൾ ഈ 41 ദിവസവും അവിടെ പോയിട്ട് ആ വിഗ്രഹത്തിലൂടെ നെഗറ്റീവ് എനർജിയാണ് അവൻ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. കാരണം പോസിറ്റീവ് ആയിരുന്നു, ഇല്ലെന്നല്ല, പണ്ടുണ്ടായിരുന്നു. മിക്ക അമ്പലങ്ങളിലും നമ്മൾ സ്ഥാപിച്ച് തുടങ്ങുന്ന സമയത്തൊക്കെ നല്ല പോസിറ്റീവാണ്. പക്ഷെ പിന്നെ വരുന്ന ജനങ്ങൾ വൃത്തിയില്ലാതെയും ശുദ്ധിയില്ലാതെയും മനഃശുദ്ധിയില്ലാതെയും പിന്നെ വരുന്നപ്പം ഇതൊക്കെ ഒരു ബിസിനസ്സായും കച്ചവടമായും ശുദ്ധ മനസ്സല്ലാതെയൊക്കെ വന്ന് കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇതെല്ലാം ഇപ്പൊ നെഗറ്റീവാണ്. കൂടുതലും കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടും കള്ളന്മാരും ചതിയന്മാരും രാഷ്ട്രീയക്കാരും ഇവരൊക്കെ അവരെ കാര്യസാധ്യത്തിന് വേണ്ടി കൈക്കൂലി കൊടുത്തും ഒക്കെ ഈ അമ്പലങ്ങളും അവിടെയുള്ള പോസിറ്റീവ് ഒന്നും ഇപ്പൊ അവിടെ എങ്ങും ഇല്ല. എല്ലാം പോസിറ്റീവ് എന്ന് പറയുമ്പോഴേ നമുക്ക് ചിന്തിക്കാമല്ലോ, പോസിറ്റീവ് ആയിട്ടേ നിൽക്കുകയുള്ളൂ, പോസിറ്റീവേ ചെയ്യുകയുള്ളൂ. പക്ഷെ ഇപ്പൊ പോകുന്ന ആൾക്കാരും നടക്കുന്ന കാര്യങ്ങളെല്ലാം നെഗറ്റീവ് കാര്യങ്ങളായത് കാരണം പിന്നെ എങ്ങനെ പോസിറ്റീവ് നിൽക്കും? അപ്പൊ ഇപ്പോഴും പലർക്കും ഇത് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് ദൈവം എന്നിലൂടെ ഇതൊക്കെ നിങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. മാക്സിമം നിങ്ങൾക്ക് പരിചയമുള്ളിടത്തെങ്കിലും ചെന്ന് അറിയിക്കണം. കാരണം ഭയങ്കരമായ ഭക്തി മൂത്ത് നിങ്ങൾ ഇങ്ങനെയുള്ള ആരാധനാ കേന്ദ്രങ്ങളിലും അവിടെ ഇവിടെയൊക്കെ കയറി ഇറങ്ങിയാൽ അത്രത്തോളം നിങ്ങൾ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയുള്ളൂ. നിങ്ങളെ നെഗറ്റീവ് സ്വാധീനിച്ചുകൊണ്ടേയിരിക്കുകയുള്ളൂ. കാരണം അവിടെയൊക്കെ നെഗറ്റീവ്സ് ആയിപ്പോയി, നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാലം മാറിപ്പോയി. അപ്പൊ ഇത് നിങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെങ്കിലും നിങ്ങൾ അറിയിക്കുക. അപ്പൊ പുച്ഛിക്കണമെങ്കിൽ പുച്ഛിക്കട്ടെ, അവർ പുച്ഛിച്ചിട്ട് പിന്നെ പോയാൽ നമ്മുടെ ഭാഗത്ത് തെറ്റില്ലല്ലോ. കാരണം പിന്നെ അനുഭവിക്കുമ്പോൾ അവർക്ക് പിന്നീട് അവരുടെ ഉള്ളിൽ ബോധം വരും, എപ്പോഴെങ്കിലും അത് ബോധം വരുത്തിക്കോളും, ദൈവം തന്നെ അത് ചെയ്തുകൊള്ളും. പക്ഷെ നമ്മൾ ഇപ്പൊ കാണുന്ന പല മേഖലയിലും പല ഭക്തർക്കും അതിഭക്തർ, ഏറ്റവും ഭയങ്കരമായ ഭക്തി ഈ കാലഘട്ടത്തിൽ ഉള്ള ഒരു വ്യക്തികൾക്കാണ് അത്രയും കഷ്ടം വരുന്നത്. കാരണം അത്രയും ഭക്തിയുള്ള ആത്മാവ് ദൈവത്തിലോട്ടാണ് ആർത്തിയോട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്ന ആത്മാവിനെ ഒരിക്കലും നെഗറ്റീവ് ശക്തികൾ ഭൂമിയിൽ വെച്ചേക്കില്ല. പക്ഷെ മരിച്ചു കഴിയുമ്പോൾ ഈ ആത്മാവിന് മനസ്സിലാവും, അയ്യോ തെറ്റിപ്പോയി, അബദ്ധം പറ്റിപ്പോയി എന്ന് മനസ്സിലാവും. അപ്പൊ ഈ മാതാപിതാക്കളും അവരുടെ വഴി ഇപ്പോഴും ദൈവത്തെയാണ് അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തെ അല്ല കുറ്റപ്പെടുത്തേണ്ടത്. അവരിപ്പം അമ്പലങ്ങളെയും അവിടെയൊക്കെ മതിയാക്കി എന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെ മതിയാക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. കാരണം ഇനിയേ അവർ ദൈവമായിട്ട് കണക്ഷൻ വരുള്ളൂ. ഇത്രയും നാളും ദൈവം ദൈവം എന്ന് വിചാരിച്ച് പൊയ്ക്കൊണ്ടിരുന്നെല്ലാം ഏതൊക്കെ നെഗറ്റീവ്സിന്റെ അടുത്തായിരുന്നു. പക്ഷെ ഇവരിതൊക്കെ മതിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇനി അവർക്ക് ദൈവമായിട്ട് കണക്ഷൻ കിട്ടും. കാരണം ഒന്ന് ഉള്ള നെഗറ്റീവെങ്കിലും ഇനി അവർക്ക് വലിഞ്ഞു കയറാതെങ്കിലും അവർ ഇരിക്കും, അവർ അങ്ങനെയെങ്കിലും കുറെ രക്ഷപ്പെടാം. ഈ സത്യങ്ങളൊക്കെ ജനങ്ങൾ അറിയണം. പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ മിക്കവർക്കും ദൈവം എന്നോട് പറഞ്ഞത്, മിക്കവർക്കും അവരുടെ സ്വപ്നത്തിലൂടെയോ മറ്റ് വ്യക്തികളിലൂടെയോ ഏതെങ്കിലും വഴിയിലൂടെ മനസ്സിൽ തോന്നൽ പോലെയൊക്കെ ദൈവം അറിയിക്കും, ഇവിടെയെങ്ങും ദൈവാധീനം ഇല്ല, അവിടെ നിന്ന് ദൈവത്തിന്റെ ശക്തികളല്ല എന്നൊക്കെ ഉള്ളിൽ തോന്നൽ വരും. ഇതൊക്കെ കച്ചവട കേന്ദ്രങ്ങളാണ്, ഇതിലൊന്നും ഒരു കാര്യമില്ല എന്നൊക്കെ ഉള്ളിൽ പല ആവർത്തി തോന്നിപ്പിക്കും. പക്ഷെ ഈ തോന്നലൊന്നും മനുഷ്യർ തിരിച്ചറിയുന്നില്ല, അവരത് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. അതുകൊണ്ടൊക്കെയാണ് എന്നിലൂടെ ഇങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ പിടിക്കുന്നത്. ദൈവം ഒരിക്കലും ഒരാളെ കൊണ്ടൊന്ന് കുഴി മനഃപൂർവ്വം കൊണ്ട് തള്ളിയിടൂല. കാര്യം ദൈവം ഞാൻ പറയുന്നത് ഈ പ്രകൃതി പോസിറ്റീവ് ശക്തികൾ ഒരിക്കലും കൊണ്ടുവന്ന് നശിപ്പിച്ച് കളയില്ല. അപ്പം രക്ഷിക്കാൻ വേണ്ടി പല രീതിയിലും പല വ്യക്തികളിലൂടെയും പല തോന്നലുകളിലൂടെയൊക്കെ ഇവരുടെ മനസ്സിൽ ഇത് അറിയിക്കും. പക്ഷെ ഇവരത് സീരിയസ് എടുക്കാതെ അവർ പഠിച്ചു വെച്ചിരിക്കുന്നത് തന്നെ പിന്നെയും തുടർന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ വലിയ വലിയ വിഷയങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഇപ്പൊ ഇന്ന് ആ യൂട്യൂബിൽ കേട്ട ആ കാര്യത്തിൽ ആ മാതാപിതാക്കൾ പറയുന്നുണ്ട്, അവന്റെ കൂടെ ഒരു കറുത്ത എന്തോ ഒരു രൂപം അവന്റെ കൂടെ ബൈക്കിൽ സഞ്ചരിക്കുന്നതായിട്ടും അവന്റെ കൂടെ സഞ്ചരിക്കുന്നതായിട്ടും ഈ മകൻ പല ആവർത്തി പേടിച്ച് ഈ മാതാപിതാക്കളടുത്ത് പറഞ്ഞിട്ടുണ്ട്, എന്റെ കൂടെ ഏതോ ഒരു രൂപം എന്റെ കൂടെ നിൽക്കുന്നു, എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും ഭക്തി നടന്നിട്ടും നിങ്ങൾ ശ്രദ്ധിച്ച നെഗറ്റീവ് ശക്തി കൂടെയുണ്ട്. എന്തുകൊണ്ട് നെഗറ്റീവ് ശക്തി അവന്റെ കൂടെ നടക്കുന്നു? അവൻ അമ്പലത്തിൽ പോകുന്നു, അവിടെ പോകുന്നു, എല്ലായിടത്തും പോകുന്നു, പക്ഷെ ആ നെഗറ്റീവ് അവനെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി കൂടെ നിൽക്കുന്നതിന്റെ കാരണം, നെഗറ്റീവ് ശക്തികൾക്ക് ഈ അമ്പലങ്ങളോ ഇങ്ങനെയുള്ള ആരാധന കേന്ദ്രങ്ങളോ ഒന്നും പേടിയില്ല. ഇപ്പൊ പള്ളിയിൽ പോകുന്നു, ഇപ്പൊ യേശു എന്നൊക്കെ പറയുന്നത് നെഗറ്റീവ്സിന് പേടിയൊന്നുമില്ല. കാരണം ഇവിടെ എല്ലാം അവരുടെ കേന്ദ്രങ്ങളാണ്. അപ്പൊ അവരുടെ കേന്ദ്രങ്ങളിൽ പോകാൻ ഈ നെഗറ്റീവ് എന്തിനു പേടിക്കണം? അവരുടെ കേന്ദ്രങ്ങളിൽ സ്ഥിരം പോകുന്നവരെയും നെഗറ്റീവ്സ് എന്തിനു പേടിക്കണം? അതേസമയം പോസിറ്റീവായി ജീവിക്കുകയും ദൈവം വെച്ചിരിക്കുന്ന പോസിറ്റീവ് കാര്യങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നൊരു വ്യക്തിയെ നെഗറ്റീവ് ശക്തികൾക്ക് പേടിയാണ്. നമ്മൾ എത്രത്തോളം പോസിറ്റീവ് ആകും, നമ്മൾ പോസിറ്റീവ് ആകും. നമ്മളുടെ വിചാരം പോസിറ്റീവ് എന്ന് ഉദ്ദേശിക്കുന്നത് ഭയങ്കരമായ ഭക്തി, ഭയങ്കരമായിട്ടുള്ള ആരാധന, ഇതിലൊക്കെയാണ് പോസിറ്റീവ് എന്നാണ്. അല്ല, നമ്മുടെ ഭക്തി ആരാധനയൊക്കെ നമ്മുടെ ഉള്ളിൽ വെച്ചും കൊണ്ട് അവരവന്റെ വീട്ടിലിരുന്ന് മതി ഭക്തി ആരാധന. നമ്മൾ എന്തിനാണ് നെഗറ്റീവ് കേന്ദ്രങ്ങളിലേക്ക് ആശ്രയിച്ച് പോകുന്നത്? അങ്ങനെ പോകുമ്പോഴാണ് ആ നെഗറ്റീവ്സ് നമ്മളെ കൂടെ കൂടുന്നത്. കാരണം അവരുടെ കയ്യിൽ കിട്ടിയല്ലോ. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് മാറിയിരുന്ന് നീതിയും ന്യായവും സത്യസന്ധത, ആത്മാർത്ഥത, സ്നേഹം മുതലായ കാര്യങ്ങളിൽ നമ്മൾ താല്പര്യം കാണിച്ചിട്ട് ജീവിതത്തിൽ ഇത് കൊണ്ടുവന്ന് നോക്ക്. അനാവശ്യമായിട്ടുള്ള ആർത്തി ഇല്ലായ്മ, ഇങ്ങനെയുള്ള പല മേഖലകളിൽ നമ്മൾ തന്നെ നമ്മളെ നിയന്ത്രിച്ചിട്ട് നമ്മളെ തന്നെ നമ്മൾ പോസിറ്റീവ് ആക്കിയാൽ അങ്ങനെയാക്കുന്ന ഒരു വ്യക്തിയെ ഈ നെഗറ്റീവ് ശക്തികൾക്ക് പേടിയാണ്, അവന്റെ കൂടെ അടുക്കാൻ കഴിയില്ല. ഇപ്പൊ എന്നോട് ഇപ്പൊ സംസാരിക്കുന്ന പലരും ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്നു, സാർ പറഞ്ഞ പോലെ പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, എന്നിട്ടും പ്രശ്നങ്ങൾ ഇങ്ങനെ വരുന്നു, പുതിയ പുതിയ പ്രശ്നങ്ങൾ അപ്പൊ ഉണ്ടായി വരുന്നു എന്നൊക്കെ പലരും പറയുമ്പോൾ ഞാൻ അവർക്ക് സംസാരിക്കുമ്പോൾ അവരുടെ മറുപടിയൊക്കെ വെറും ബാലിശമായ മറുപടികളാണ്. അത് കേൾക്കുമ്പോഴേ അറിയാം അവർക്ക് ഒരു ആത്മീയ വളർച്ചയും വന്നിട്ടില്ല. ചില വ്യക്തികൾ ചോദിക്കുക, ഞാൻ 1000 പ്രാവശ്യം ഇരുന്ന് സൃഷ്ടാവദയമേ സൃഷ്ടാവദയമേ എന്ന് 1000 പ്രാവശ്യം മന്ത്രം ഉരുവിട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്റെ പ്രശ്നം മാറുമോ, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ ഇത് കേൾക്കുമ്പോഴേ എനിക്ക് മനസ്സിലാണ്, അയ്യോ ഇതൊക്കെ എന്ത്, ഞാൻ വലിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, അവർ ചെയ്തുകൊണ്ടിരുന്ന ബാലിശ കാര്യങ്ങളിൽ ഈ സൃഷ്ടാവദൈവത്തെ കൂടെ കയറ്റി, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ആത്മീയ വളർച്ച വരുന്നില്ല. ഞാനീ പറയുന്ന തത്വങ്ങളോ ഇതിന്റെ മർമ്മങ്ങളോ ഒന്നും അവർക്ക് ഗ്രഹിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവരെ ഈ നെഗറ്റീവ് ശക്തികൾ ട്രാപ്പ് ചെയ്ത് തന്നെ വെച്ചേക്കാലും മാറ്റമില്ല. അപ്പൊ അവര് മാക്സിമം കാര്യങ്ങൾ കേട്ട് ചിന്തിച്ച് ഗ്രഹിക്കാൻ നോക്കണം. അല്ലാതെ ഇത്രയും നാളും നമ്മൾ ഗണപതിയെ പൂജിച്ചു, അല്ലെ ഇത്രയും നാളും നമ്മൾ യേശുവിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ഇനി അതേപോലെ നേരെ സൃഷ്ടാവദൈവത്തെ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ട് പ്രവൃത്തിയിൽ മാറ്റമൊന്നുമില്ല, മനസ്സിലും ചേഞ്ച് ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ ഉപയോഗമൊന്നുമില്ല. പ്രാർത്ഥന മാറി, ഇപ്പുറത്ത് മാറി, ഇപ്പുറത്ത് മാറി, ഓക്കെ. ഇനി ആ ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥയിൽ മാറ്റം വരുന്ന, ആ ജീവിത രീതിയിൽ മാറ്റം വരുന്നില്ലല്ലോ, ഈ തത്വങ്ങളും സത്യങ്ങളും തിരിച്ചറിയുന്നില്ലല്ലോ. ഇപ്പൊ ഭയങ്കരമായ ഭക്തിയുള്ള പലരും എന്നെ വിളിച്ചിട്ട് ഒരു ജോലി നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഭയങ്കരമായ വിഷമവും ആത്മഹത്യ ലെവലിലൊക്കെയാണ് അവര് ചിന്തിച്ച് പുകഞ്ഞു തള്ളിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു മനസ്സാണ് ഈ വ്യക്തിക്ക് ദോഷം. ശരിക്കും പറഞ്ഞാൽ എന്ത് സംഭവിച്ചാലും ഇതെല്ലാം നല്ലതിന്, നമുക്കിതിനപ്പുറത്ത് വേറെ ദൈവം തരും എന്ന് വിചാരിച്ചാൽ നഷ്ടപ്പെട്ടതിനെ അങ്ങ് കളയുക. കളഞ്ഞിട്ട് അടുത്ത നല്ലതിനെ അടുത്ത എന്താണ് അതിനുവേണ്ടി അടുത്ത നമ്മൾ മനസ്സ് അതിലോട്ട് കേന്ദ്രീകരിച്ച് പോകുന്നൊരു വ്യക്തിക്ക് നെഗറ്റീവിന്റെ ശല്യത്തിന് വരാൻ പറ്റൂല. പക്ഷെ എന്തെങ്കിലും നിസ്സാര കാര്യത്തിൽ നഷ്ടപ്പെടുകയോ എന്തെങ്കിലും തടസ്സങ്ങൾ വരികയോ ചെയ്യുമ്പോൾ ഹൃദയം പൊട്ടി തകർന്ന് കരഞ്ഞ് വിളിച്ച് ഏങ്ങി ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് നെഗറ്റീവ് ശക്തികൾ അവനെ കൂടുതൽ ട്രാപ്പ് ചെയ്യുന്നത്. കാരണം ഒട്ടും ആത്മീയ വളർച്ച വന്നിട്ടില്ല. ആത്മീയ വളർച്ച വന്ന വ്യക്തി ഒരിക്കലും ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ തകരൂല. അങ്ങനെ തകരാത്ത മനസ്സുള്ള ഒരു വ്യക്തിയെ നെഗറ്റീവ് ശക്തികൾ തകർക്കാൻ വരില്ല. കാര്യം വന്ന് തകർത്താലും ഇവൻ തകരില്ലല്ലോ. പിന്നെ ഇവനെ പിടിച്ചിട്ട് എന്ത് ചെയ്യാൻ? ഇപ്പൊ നമുക്ക് എന്തെങ്കിലും റിസൾട്ട് കിട്ടുന്നിടത്തല്ലേ നമ്മൾ പിന്നെയും പിന്നെയും നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയുള്ളൂ. ഇപ്പൊ ഒരു ചെടിയിൽ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം നട്ടു, അപ്പൊ അതിന് നല്ല നല്ല കായ്ഫലം വരുന്നതിനനുസരിച്ച് നമ്മൾ പിന്നെയും പിന്നെയും അത് നടുകയും പിന്നെയും വളമിടുകയും അത് കൂടുതൽ പോഷിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ നട്ടു, അത് മുരടിച്ച് മുരടിച്ച് നിൽക്കുന്നു, എന്ത് ചെയ്തിട്ടും അത് മുരടിച്ചേ നിൽക്കുന്നുള്ളൂ, അതൊക്കെ യാതൊരു ഫലം വരുന്നില്ല. എങ്കിൽ കണ്ട നമ്മൾ പിഴുത് കളഞ്ഞിട്ട് നമ്മൾ വേറെ പരിപാടി ചെയ്തു കളഞ്ഞിട്ട് പോകും. അതുപോലെ ഈ നെഗറ്റീവ് ശക്തികൾ അവർ ട്രാപ്പ് ചെയ്യുമ്പോൾ അതനുസരിച്ച് ഫലം കാണുന്നു, യവൻ തകരുന്നു, യവൻ ആത്മഹത്യാ ലെവലിലേക്ക് ചിന്തിക്കുന്നു. ഇങ്ങനെയൊക്കെ നമ്മളുടെ നിരാശയിൽ നമ്മൾ മുഴുകി മുഴുകി പോകുന്നതനുസരിച്ച് ഈ നെഗറ്റീവ് ശക്തികൾ കൂടുതൽ ട്രാപ്പ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ ആ ഒരു മനസ്സാണ് നമ്മുടെ ഉയർച്ചയ്ക്ക് തടസ്സം. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കാനുള്ളത്. നമ്മുടെ ഈ മനസ്സാണ് ഇതിനെല്ലാത്തിനും തടസ്സം. എന്നിട്ട് ദൈവത്തെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. നമ്മുടെ ഭാഗത്തുള്ള തെറ്റുകൾ നമ്മൾ തിരിച്ചറിയുന്നില്ല. ആരെങ്കിലും പറഞ്ഞാൽ പോലും അത് വിശ്വസിക്കൂല. കാരണം നമ്മളാണ് ശരി, ഞാൻ ചെയ്യുന്നതാണ് കറക്റ്റ് എന്നങ്ങ് വിചാരിച്ചും കൊണ്ട് ഇവൻ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. ചില കൊച്ചു കുട്ടികളിൽ നിന്ന് വരെ ഒരുപാട് അറിവ് നമുക്ക് കിട്ടും. കാരണം ആ കൊച്ചുകുട്ടി ചിലപ്പോൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ ഭയങ്കര ഒരു കാര്യം ആ കൊച്ചുകുട്ടിയുടെ വാക്കിൽ അല്ലെ ചോദ്യത്തിനകത്ത് ഉണ്ട്. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്ന അപൂർവം ചിലരേ ഉള്ളൂ. ഇപ്പൊ ഒരു അമ്പലം, വലിയൊരു അമ്പലം, ഭയങ്കര ഉത്സവം, ഇവിടെ ആയിരിക്കും ഒരുപാട് ശക്തി എന്നായിരിക്കും നമ്മൾ വിചാരിച്ച് പോണത്. അവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ നെഗറ്റീവ്സ് ഉള്ള സ്ഥലം. ഇപ്പൊ ഈ ശബരിമലയൊക്കെ ഞാൻ ദൈവത്തോട് ചോദിക്കുമ്പോൾ ഏറ്റവും കൂടുതലും നെഗറ്റീവ് കേന്ദ്രം എന്നുള്ളത് ഇപ്പൊ ശബരിമലയൊക്കെയാണ്. കാരണം അത്രയും ആൾക്കാർ കൂടുതലാണ്, അത്രയും ബിസിനസ് അവിടെ നടക്കുകയാണ്. അപ്പൊ അതിൽ എനിക്ക് മനസ്സിലായി ഈ ജനങ്ങൾ ഭക്തി മൂത്ത് എത്രത്തോളം ദൈവം ദൈവം എന്ന് പറഞ്ഞ് ഓടുന്ന കേന്ദ്രങ്ങൾ മിക്കതും നെഗറ്റീവാണ്. ഇപ്പൊ ഈ ക്രിസ്ത്യാനികൾ തന്നെ 41 ദിവസം ഉപവാസ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ പ്രാർത്ഥനയും അന്യഭാഷയിലെ ആരാധനയും പാട്ടും ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഭക്തിമൂത്ത് ചെയ്യുന്ന കാര്യമാണ്. അവരുടെ ജീവിതത്തിലോ അവരുടെ പ്രവൃത്തികളിലോ ഈ ബൈബിളിൽ പറയുന്നത് പോലെ ദൈവം പറഞ്ഞിരിക്കുന്ന പോലെ ഒന്നും ആയിരിക്കില്ല ജീവിത രീതിയും ജീവിത ശൈലിയൊന്നും. ഇതൊക്കെ ഒരു ചടങ്ങ് പോലെ അങ്ങ് നടന്നു പോകുന്നല്ലാതെ അവിടെ ഇവിടെ ഈ ആത്മീയ വളർച്ച എന്ന് പറയുന്ന സംഭവം ഇവിടെ അങ്ങ് നടക്കുന്നില്ല. ഭക്തിയുണ്ട്, ഭക്തി കാരണമുള്ള പല ഇങ്ങനെയുള്ള പ്രകടനങ്ങളും കാര്യങ്ങളെല്ലാം എല്ലായിടത്തും നടക്കുന്നുണ്ട്. ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്, ഇതെല്ലാം പെരുന്നാളുകൾ നടക്കുന്നു, എല്ലാം ഉണ്ട്. പക്ഷെ അവിടെ ഒന്നും ഈ ആത്മീയ വളർച്ച സംഭവിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ ഒരുപാടുണ്ട്, ഇതൊക്കെ ഭയങ്കരമായ രീതിയിൽ നടക്കുന്നുണ്ട്, ഇതെല്ലാം സക്സസ് ആയി വരുന്നുണ്ട്, അമ്പലത്തിൽ ഒരുപാട് വരുമാനമുണ്ട്, പള്ളിയിൽ ഒരുപാട് വരുമാനമുണ്ട്. അത് കാരണം നമ്മൾ വലിയ വലിയ ആലയങ്ങൾ കെട്ടി, വലിയ ഹാള് കെട്ടി, ഊണുപുര കെട്ടി, അത് കെട്ടി, ഇതൊക്കെ ചെയ്തെന്ന് പറഞ്ഞ് ഇതിന്റെ പുറകെ നടക്കുന്നവർക്കൊന്നും ദുരിതങ്ങളോ കഷ്ടങ്ങളോ ഒഴിഞ്ഞു മാറൂല. കാരണം ദുരിതങ്ങളും കഷ്ടങ്ങളും പ്രശ്നങ്ങളും മാറണമെങ്കിൽ നമ്മൾ അത്രയും പോസിറ്റീവായി, നമ്മുടെ ആത്മാവ് അത്രയും പവർഫുൾ ആയാലേ ഇതിൽ നിന്ന് വ്യത്യാസം വരുള്ളൂ. അങ്ങനെ വരുന്ന വ്യക്തിക്ക് ഇങ്ങനെയുള്ള കാര്യത്തിലോട്ടൊന്നും താല്പര്യവും വരൂല. ഇതൊക്കെ വെറുതെ ശിശുക്കളുടെ പരിപാടികളാണ് എന്ന്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളാണെന്ന ബോധം അവരുടെ ഉള്ളിൽ വരികയും ചെയ്യും. ഇങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് അവരുടെ താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യും. ഇതാണ് ആത്മീയ വളർച്ചയുടെ ലക്ഷണം. അങ്ങനെയുള്ളവരെയാണ് നെഗറ്റീവ്സ് വിട്ടുമാറുന്നത്. അവർക്കാണ് ശരിക്കും ഭൂമിയിൽ സുഖവും സന്തോഷവും അല്ലെങ്കിൽ ആ മോക്ഷം അതിലേക്ക് പോകാൻ പറ്റുന്നത്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യത്തിലേക്ക് ഭക്തി മുഹൂർത്തം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു സ്റ്റേജ് സമയത്ത് വരേണ്ടതാണ്. ഒരു സമയത്ത് അത് വരും. ഇത് വന്നിട്ടാണ് അവസാനം ആത്മവളർച്ചയിലേക്ക് വന്ന് ഇതിലോട്ട് വരുന്നത്. പക്ഷെ അതിനുള്ള വഴികളും കാര്യങ്ങളും ഏതെങ്കിലും മേഖലയിലൂടെ ആരെങ്കിലും കൂടി നമ്മളിലേക്ക് അറിവ് വന്നാൽ അതിനെ അങ്ങോട്ട് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല പലരും. ഇത് തന്നെയാണ് ഈ നേരത്തെ ഞാൻ ഈ പറഞ്ഞ കുടുംബത്തിനെ പറ്റിയത്. ദൈവം എൻ്റെ അടുത്ത് പറഞ്ഞത് അവർക്ക് അറിവുകൾ പല ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാൽ അവരത് സീരിയസ് ആയിട്ട് എടുക്കാതെ അവർ ചെയ്തുകൊണ്ടിരുന്ന ഭക്തിയിൽ തന്നെ അതിഭക്തമായി മുഴുകി പൊയ്ക്കൊണ്ടേയിരുന്നു. അപ്പൊ എന്ത് പറ്റി? ആത്മവളർച്ച വരുന്നില്ല. ആത്മാ വളരാത്തത് കാരണം, ഇവരുടെ ഭക്തി കാരണം നെഗറ്റീവ് ശക്തികൾ അവരെ ട്രാപ്പ് ചെയ്തിട്ട് അവര് ഒരു പരിപാടി ചെയ്തവിടെ മുടക്കി കളഞ്ഞു. അവനെ ഭാവിയിലത്തേക്ക് നല്ലൊരു ഭാവിയോ എന്തോ പ്ലാൻ ചെയ്തിരുന്ന ഒരു വ്യക്തിയെ ആത്മാവായിരിക്കും അവന്റെ ഉള്ളിലുള്ളത്. അതിനെ അവര് ട്രാപ്പ് ചെയ്ത് മാറ്റിക്കളഞ്ഞു. ഇനി ചിലപ്പോൾ അവന് അടുത്ത ജന്മം വല്ലതും കൊടുത്ത് ബാക്കി ചെയ്യേണ്ട കാര്യങ്ങൾ ദൈവം ദൈവികമായി അത് നടക്കുകയും ചെയ്യും. അടുത്ത ജന്മത്തിലെങ്കിലും അവൻ കൂടുതൽ പോസിറ്റീവായിട്ട് ഇനി ശരിക്കും സൃഷ്ടാവാദികളെ ദൈവത്തോട് അടുത്തും കൊണ്ട് വളർന്നു വരുന്ന ലെവലിലേക്ക് പറ്റും. പക്ഷേ ഭൂമിയിൽ കിട്ടിയ ആ ഒരു സുഖവും സന്തോഷവും സമാധാനവും ആ കുടുംബത്തിന് മൊത്തത്തിൽ നഷ്ടപ്പെട്ടത് കണ്ട. അതുകൊണ്ടാണ് പറയുന്നത്, ഭക്തിയിലല്ല കാര്യം, പ്രാർത്ഥനയിലല്ല കാര്യം, ദൈവത്തിന്റെ ഇഷ്ടങ്ങളും നിയമങ്ങളും പാലിച്ച് ഭൂമിയിൽ ജീവിച്ച് ആത്മീയ വളർച്ച നേടി നമ്മൾ ഭൂമിയിലെ സുഖം കണ്ടെത്തി മുന്നോട്ട് പോവുക. അതാണ് ദൈവം എന്നിലൂടെ ചെയ്യുന്ന നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്ന കാര്യങ്ങൾ. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.